ഓള് ജസ്റ്റ് പീസ് എടുക്കണേക്കായി മുന്നേ എനിക്ക് എടുക്കണം.
ചെസ്റ്റ് പീസ് ഞാൻ ഓനിക്ക് കൊടുക്കൂല, ഇത് ഞാൻ തന്നെ തിന്നും.
ഡി, അയിമന്ന് വിട്ടോ, എനിക്കിത് ജസ്റ്റ് പീസ് വേണം.
പറ്റൂല, ചെസ്റ്റ് പീസ് തന്നെ വേണം.
മുണ്ടത്തെ പേക്ക് ചോടുന്ന്. ഇപ്പൊ എന്തായി? ജസ്റ്റ് പീസ് എനിക്ക് കിട്ടിയില്ലേ?
പോടാ, എന്നോട് ഞാൻ മുണ്ടൂല.
ഇതുപോലെ ചെസ്റ്റ് പീസ് കിട്ടാത്തതിൽ വിഷമിച്ച് നിൽക്കുന്ന ചങ്കോളും ചങ്കത്തികളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് ഇവൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം. ഇങ്ങോട്ട് വായന്റെ കൂടെ എനിക്ക് ഒരു വലിയ സർപ്രൈസ് ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ നിൽക്കുന്നത് കുന്നംകുളം ക്യൂൺ ഡിസൈനോലാണ്. അപ്പൊ വെറും 29 രൂപക്കാണ് ഇവിടെ റണ്ണിങ് മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് മൊത്തം പാർട്ടി വെയർ ആണ്.
ബ്രൈഡ്സിനും പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഇമ്പോർട്ടഡ് കളക്ഷൻസ്.
നല്ല വെറൈറ്റി ഡൈബൽ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് ഇട്ടോ. ഒരു രക്ഷയില്ല, നല്ല കളക്ഷൻ ആണ്.
അതുപോലെ തന്നെ പ്രിന്റഡിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
അപ്പൊ ലേഡീസിന് മാത്രമല്ല, ജെന്റ്സിന് പറ്റിയ നല്ല അടിപൊളി കുർത്ത മെറ്റീരിയലും ഇവിടെ അവൈലബിൾ ആണ്. Lining material, crepe, satin, Vichitra silk, shimmer, poplin, georgette, pardha material ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ cotton, cotton ajrakh print, sari, davani material ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഏതൊരു പരിപാടിക്ക് ഡ്രസ് കോഡ് വേണമെങ്കിലും നിങ്ങൾക്ക് പറ്റിയ മെറ്റീരിയൽ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിന് ഇനോഗ്രേഷൻ വരുന്നത് 22-ാം തീയതി ശനിയാഴ്ചയാണ്.
ലൊക്കേഷൻ വരുന്നത് ഗുരുവായൂർ റോഡ്, കുന്നംകുളം.